ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേയായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയുക. അപ്പം ഇന്ന് ഞാൻ കുറച്ച് പാത്രങ്ങൾ കിച്ചണിലേക്ക് വാങ്ങിയിട്ടുണ്ട്, കുറച്ച് കുക്ക് ചെയ്യുന്ന ഐറ്റംസൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെ കുറേ മുന്നേ ചാനൽ തുടങ്ങിയ സമയത്ത് ഇതുപോലെ കുറച്ച് പാത്രങ്ങൾ വാങ്ങിയൊരു വീഡിയോ ഇട്ടപ്പോൾ അതെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. പിന്നെ ഞാൻ അങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ഞാനിപ്പോൾ പുതിയതായിട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം വാങ്ങിയിട്ടുള്ളത് ഈ നോൾട്ടൻ്റെ ഒരു നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്യുന്ന ഒരു പാത്രമാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തത് കടായിയാണ്. എൻ്റെ കയ്യിൽ ഹൗസ് വാമിന് കിട്ടിയ കടായി, അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ പാനൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് അതിന് വേണ്ടി മാത്രം പാത്രങ്ങൾ വേണം തോന്നിയുകൊണ്ടാണ് ഇപ്പോൾ ഇത് വാങ്ങിയത്. ഇപ്പോൾ അതായത് ഒരു കടായിയാണ്, ഇത് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ തീരെ. പിന്നെ ഞാനിതൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് നമ്മളെ കാലിക്കറ്റുള്ള നിക്ഷാൻ എന്നാണ്. അവിടെ നല്ല നല്ല പാത്രങ്ങളുണ്ട്, അത്യാവശ്യം നല്ല ഓഫറും ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു പ്ലാറ്റർ, അതും അവിടെ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ സെറ്റായിട്ടാണ് വാങ്ങിച്ചത്. പക്ഷേ ഇത് എനിക്ക് എന്താ ഞാൻ നല്ലോണം യൂസ് ചെയ്യലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കളറൊക്കെ കുറച്ച് ഫെയ്ഡ് ആയിക്കുന്നു. പക്ഷേ അതിൻ്റെ കൂടെയുള്ള ബാക്കി എന്താ ബിരിയാണി പോട്ട്, പിന്നെ അതിൻ്റെ ചെറുത് വലുത് അങ്ങനെ വരുന്നുണ്ട്. അതൊന്നും ഒന്നും ആയിട്ടില്ല, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. ഞാനധികം മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ദാ ഈ വലുതിലാണ് ഉണ്ടാക്കൽ. പിന്നെ അതിൻ്റെ ചെറുത്, പിന്നെ നല്ല ചെറുത്. ഈ നല്ല ചെറുതിൽ ഞാൻ എപ്പോഴും ഉപയോഗിക്കലുണ്ട്. അതിലാണ് ഞാൻ ഫില്ലിങ്ങൊക്കെ, പലഹാരം ഉണ്ടാക്കുമ്പോൾ ഫില്ലിങ്ങൊക്കെ അതിലാണ് ഉണ്ടാക്കൽ. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ മെഷറിംഗ് കപ്പ്, അതും ഞാൻ നിക്ഷാനിൽ തന്നെ വാങ്ങിച്ചതാണ്. ഇതും ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടി തുടങ്ങിയപ്പം വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ എന്താ പിന്നെ ഇത് ഞാൻ നിക്ഷാന്നല്ല, ഞാൻ വേറെ ഏതോ നമ്മളെ കോഴിക്കോട് SM സ്ട്രീറ്റിൽ നിന്ന് ഒരു ഷോപ്പിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഒരു ഭംഗിക്ക് വേണ്ടി വെക്കാന്നുള്ളതിലാണ് ഞാൻ വാങ്ങിയത്. അപ്പം ഞാൻ ഇതും 2 ദിവസം മുന്നേ വാങ്ങിയതാണ്. അപ്പോൾ അതുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. പിന്നെ ഇത് അതുപോലെ തന്നെ നമ്മൾ ഗീ ഇട്ട് വെക്കുന്ന ഒരു പാത്രമാണ്. ഞാൻ കുറേ കാലമായി ഓരോരുത്തരുടെ വീഡിയോസിൽ കാണുമ്പോൾ ഇങ്ങനത്തെ ഒരു പാത്രം വാങ്ങണം വിചാരിക്കുന്നത്. കാരണം നമ്മൾ സാധാ ഗീൻ്റെ പാത്രത്തിൽ നിന്ന് നമ്മൾ കുറച്ച് യൂസ് ചെയ്തെന്നാൽ പിന്നെ അതിൻ്റെ ചുറ്റിലിങ്ങനെ ആയി എന്തോ മാതിരിയാവല്ലോ. അപ്പോൾ ഇങ്ങനെ ആക്കി വെക്കുമ്പോൾ നമ്മൾ സ്പൂണോട് എടുത്തിടുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഒരു കത്തിയില്ലേ, ഇതിൻ്റെ കൂടെ ഒരു കത്തിയും പാടിയുണ്ട്, അത് എവിടെയോ ഞാൻ വെച്ചിട്ടുണ്ടായി കാണുന്നില്ല. ഇത് ഞാൻ നിക്ഷാൻ അതുപോലെ ഓഫറിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഈ ഒരു ബ്ലാക്ക് പ്ലേറ്ററും അങ്ങനെ തന്നെ വാങ്ങിച്ചതാണ്. അത് പിന്നെ സ്റ്റിക്കറിൻ്റെതാണ് കേട്ടോ, അവിടെ ഒരു അടയാളം.
പിന്നെ ഇതൊക്കെ ഞാൻ കുറച്ച് മുന്നേ വാങ്ങിച്ചതാണ്. ഞാൻ വീഡിയോയിൽ എപ്പോഴും കാണിക്കലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൂടെ കാണിച്ചേന്നുള്ളൂ. ഇതിൻ്റെ കൂടെയുള്ള കുറച്ച് ബൗളുകളുണ്ട്. അതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. പിന്നെ ഈ ഒരു സ്റ്റാൻഡ് ഞാൻ അതേപോലെ ഫ്രൈ പാനൊക്കെ വാങ്ങാൻ വേണ്ടി മീഷോന്ന് വാങ്ങിച്ചതാണ്. നല്ല യൂസ്ഫുള്ളാണ്. അപ്പം ഇതൊക്കെയാണ് ഞാൻ ഇക്ഷാന്ന് വാങ്ങിയ പാത്രങ്ങൾ കേട്ടോ. പിന്നെ ഈ ഒരു ഗ്ലാസ്സില്ലേ, ഇതും ഞാൻ SM സ്ട്രീറ്റിൽ നിന്ന് പോയപ്പം വാങ്ങിയതാണ്. നല്ല കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഗ്ലാസ്. നമ്മളെന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമ്പം എന്തെങ്കിലുമൊക്കെ ഇടാം, അങ്ങനെ ഉള്ള പാത്രങ്ങളാണ് ഇതൊക്കെ. പാത്രമല്ല, ഗ്ലാസ്സുകൾ. അപ്പം ഈ പാത്രങ്ങൾ ഇത് അത്രയേ ഉള്ളൂ. ഇതധികം നിക്ഷാന്ന് തന്നെ വാങ്ങിയതാണ്. അപ്പം ബൗളുകൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഏത് ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇന്നലെ മുനീർക്ക് കൊണ്ടുവന്നൊരു പലഹാരമാണ്. അപ്പോൾ ഇതിനുള്ളിൽ ചിക്കനാണ്, പുറത്ത് നമ്മളെ കുനാഫ സേമിയില്ലേ അതിൻ്റെ ഒരു ഇതാണ് വരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് ഫ്രൈ ആക്കുന്ന വീഡിയോയും കൂടി എടുത്തിട്ടുണ്ട്. ഇതുണ്ടായതുകൊണ്ട് തന്നെ ഇത് വേറെ പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത് എന്താ ഉണ്ടാക്കാൻ ഭയങ്കര ഈസി ആട്ടോ. ഉള്ളിൽ ചിക്കനാണ്, അതിൻ്റെ പുറത്ത് ഈ ഒരു ഫില്ലിംഗ് ആണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടായി വന്നാൽ നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു സൈഡായാലും ഞാനപ്പം തന്നെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് ഓരോന്നാക്കിയിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം കേട്ടോ.
ഭയങ്കര ടേസ്റ്റാണ് അത്.
നല്ല അടിപൊളി ടേസ്റ്റാണ്.
പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. കാരണം ഉള്ളിൽ ചിക്കന് സാധാ ചിക്കനില്ലേ അത് കട്ട് ചെയ്തിട്ട് അതിൽ കുറച്ച് മസാല ഒക്കെ തേച്ചിട്ട് പിന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ ഈ ഒരു സേമിയ ഉണ്ടല്ലോ, അത് നമ്മൾ ബ്രെഡ് ക്രംസ് ഒക്കെ കോട്ട് ചെയ്യുന്ന മാതിരി നല്ലോണം കോട്ട് ചെയ്തതാണ്.
ഇതിൻ്റെ പേര് എനിക്ക് മറന്നുപോയി. ഞാൻ തമ്മിൽ നോക്കിയിട്ട് കൊടുക്കാം കേട്ടോ ഇതിൻ്റെ പേരെന്താണെന്നുള്ളത്.
എന്നിട്ട് ഇത് നല്ലോണം പൊരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ദാ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിൽ എടുത്തിട്ട് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഇന്നത്തെ വൈകുന്നേരത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ നല്ല ചായയും കൂടിയാക്കി. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ പാത്രങ്ങൾ കാണുന്ന വീഡിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയാം. ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് കറി ബൗളില്ലേ അത് വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ വേറെ വീഡിയോയിൽ ചെയ്യാം. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരം ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.